നമസ്കാരം. ഭാരതമൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും സാഹോദര്യത്തോടുകൂടി സഹവർത്തിത്വത്തോടുകൂടി ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് കേരളം സാക്ഷരതാ നിരക്കിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന കേരളത്തിൽ സ്വാഭാവികമായും ഒരു വിഭാഗത്തിൻ്റെ നിലപാടുകൾ മാത്രം അടിച്ചേൽപ്പിക്കാൻ ഒരു സംസ്ഥാനത്തിൻ്റെ Governer തുനിഞ്ഞിറങ്ങിയാൽ അത് എത്രത്തോളം അപകടകരമായിട്ടുള്ള കാര്യമാണ് എന്നാണ് നമ്മൾ ഒളിമറയില്ലാതെ നമുക്ക് ചോദിക്കാനുള്ളത്. കാരണം എല്ലാ Governer എവിടെ പോയാലും ആ പരിപാടിയിലെല്ലാം തന്നെ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം നിർബന്ധമാക്കണം എന്ന ഒരു തിട്ടൂരം വെക്കാൻ ഇദ്ദേഹത്തിന് എന്തധികാരമാണുള്ളത് എന്നത് നമ്മൾ ഒളിമറയില്ലാതെ തന്നെ ചോദിക്കുകയാണ്. കാരണം ഒരു Governer എന്നത് ഉന്നത ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരു ശ്രേഷ്ഠമായ പദവി വഹിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കണം. അതിൽ ഭാരതാംബയുടെ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രത്തിന് ഇത്ര പ്രാധാന്യം എന്താണ് എന്നതാണ് നമുക്ക് സംശയം വീണ്ടും വീണ്ടും ചോദി വീണ്ടും വീണ്ടും നമുക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്ഭവനിൽ നടക്കുന്ന പരിപാടികളിൽ മാത്രമല്ല പുറത്ത് നടക്കുന്ന പരിപാടികളിലും കാവിക്കൊടിയേന്തിയ ഭാരതാംബ എന്ന ഒരു കൺസെപ്റ്റിനെ ഇങ്ങനെ വലിയ രൂഢമൂലമായി ഉറപ്പിക്കുന്നത്. Governer ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെങ്കിൽ ആ പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ഉണ്ടാകണമെന്നൊരു നിർബന്ധ ബുദ്ധി അത് R S S ism ഈ നാട്ടിൽ അടിച്ചേൽപ്പിക്കുന്ന ആ ഒരു നിലപാടിലേക്ക് മാറുകയല്ലേ ശ്രീ രാജേന്ദ്ര ആർലേക്കർ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കേരള സമൂഹം ഒന്നടങ്കം ഈ ഒരു ഈ നിലപാടിന് എതിരായി തിരിഞ്ഞിരിക്കുന്നുവെന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അങ്ങ് മനസ്സിലാക്കണമെന്നതാണ് വിനയപുരസരം നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ Governer രാജേന്ദ്ര ആർലേക്കർ പങ്കെടുത്ത പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ചതിനെതിരെ, അതിൽ പുഷ്പാർച്ചന നടത്തിയതിനെതിരെ വലിയ പ്രതിഷേധമാണ് വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടായത്. SFI യും KSUവും ഒക്കെ വലിയ തോതിൽ ആ ഒരു വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഏതായാലും അടിയന്തരാവസ്ഥയുടെ അൻപതാണ്ടുകൾ എന്ന പേരിൽ പത്മനാഭ സേവാഭാരതി എന്ന സംഘടന സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഈ ചിത്രം ഉൾപ്പെടുത്തിയത്. ചിത്രം മാറ്റിയില്ലെങ്കിൽ ഈ പരിപാടി നടത്താൻ തന്നെ കഴിയില്ല എന്ന് സർവകലാശാല രജിസ്ട്രാർ ഒരു നിലപാട് സ്വീകരിച്ചെങ്കിലും പോലീസിൻ്റെ ശക്തമായ സുരക്ഷയിൽ Governer രാജേന്ദ്ര ആർലേക്കർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഈ സമയം സർവകലാശാലയുടെ പുറത്ത് SFI യുടെയും കെ എസ് യുടെയും കെ എസ് യുവിൻ്റെയും നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് നടന്നത്. എന്തായാലും അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷിക ദിനത്തിലാണ് കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ R S S അനുകൂല പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. Governer പങ്കെടുക്കുന്ന പരിപാടിയിൽ പതിവ് പോലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രവും നിലയുറച്ചു. ബി ജെ പി നേതാക്കളായിട്ടുള്ള V V Rajesh, P K Krishnadas എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ഭാരതാംബ ചിത്ര വിവാദം ഉയർന്നതോടുകൂടി സർവകലാശാല രജിസ്ട്രാർ നേരിട്ടെത്തി. ചിത്രം സർവകലാശാല ചട്ടങ്ങൾക്കെതിരാണെന്നും നിയമാവലിയിൽ അത് പ്രതിപാദിച്ചിട്ടുണ്ടെന്നും രജിസ്ട്രാർ നിലപാടെടുത്തു. ചട്ടങ്ങൾ പാലിക്കുമെന്ന് സംഘാടകർ ഒപ്പിട്ട് നൽകിയിരുന്നു. അതുകൊണ്ടാണ് സെനറ്റ് ഹാൾ ഈ പരിപാടിക്ക് വിട്ടു നൽകിയതെന്നും രജിസ്ട്രാർ പറഞ്ഞു. ചിത്രം മാറ്റിയില്ലെങ്കിൽ ഈ പരിപാടി നടത്താൻ കഴിയില്ല എന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിന്നു. ഈ സമയം തന്നെ സർവകലാശാലയുടെ പരിസരത്ത് SFI യും KSUവും ശക്തമായ പ്രതിഷേധം നടത്തി. പ്രതിഷേധിച്ചവരെ പോലീസിനെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. ഈ സമയത്താണ് Governer രാജേന്ദ്ര ആർലേക്കർ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. സർവകലാശാല സെനറ്റ് ഹാളിലേക്ക് ഇദ്ദേഹം എത്തുമ്പോഴും പുറത്ത് വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം വകവയ്ക്കാതെ സെനറ്റ് ഹാളിൽ പ്രവേശിച്ച Governer അദ്ദേഹം പ്രവേശിച്ചതിന് ശേഷം സെനറ്റ് ഹാളിൻ്റെ വാതിലുകൾ പോലീസ് അടച്ചു. അകത്ത് പ്രവേശിച്ച Governer ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് വെച്ച് കത്തിക്കുകയും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്തായാലും ഇതിനു പിന്നാലെ സർവകലാശാലയുടെ ഗേറ്റ് പോലീസ് അടയ്ക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഗേറ്റിന് പുറത്ത് SFI പ്രകടനവും പ്രതിഷേധവും ഒക്കെ നടത്തുകയുണ്ടായി. എന്തായാലും ഒളിമറയില്ലാതെ നമ്മൾക്ക് പറയാനുള്ള ഏക പ്രധാനപ്പെട്ട ഒരു കാര്യം, Governer താങ്കൾ ഇങ്ങനെ തുടങ്ങിയാൽ ഒരു പൊതുപരിപാടികളിലൊക്കെ താങ്കളുടെ സംഘടനാപരമായിട്ടുള്ള ഒരു പരിപാടികളിലോ അല്ലെങ്കിൽ താങ്കളുടെ രാജ്ഭവനിൽ നടക്കുന്ന പരിപാടിക്കൊക്കെ ഭാരതാംബ, കാവിക്കൊടി ഏന്തി ഭാരതാംബയുടെ ചിത്രം വെക്കുന്നതിന് യാതൊരു എതിർപ്പും ആരുവിൽ ആരും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു പൊതു സമൂഹത്തിന് യോജിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ കേരള പ്രബുദ്ധതയ്ക്ക് ദഹിക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിലപാടല്ല അങ്ങ് സ്വീകരിക്കുന്നത്. അങ്ങിരിക്കുന്ന ഉന്നതമായിട്ടുള്ള ഒരു ഭരണഘടനാ പദവിയുടെ മേന്മ, മഹത്വം അങ്ങ് മനസ്സിലാക്കണം. സ്വാഭാവികമായും ഭാരതാംബ എന്ന ഒരു കൺസെപ്റ്റിനൊന്നും നമ്മളാരും എതിരല്ല. പക്ഷേ ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന Governer ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രോട്ടോക്കോളോ സുരക്ഷയോ ഒന്നുമല്ല പ്രധാനം, മറിച്ച് ഭാരതാംബ, കാവിക്കൊടിയേന്തി ഭാരതാംബയാണ് അവിടെ, ആ ചിത്രം അവിടെ ഉണ്ടാവണമെന്ന ഒരു തിട്ടൂരം അത് കേരളത്തിൻ്റെ പൊതുസമൂഹം എത്ര കണ്ട് അംഗീകരിക്കുമെന്ന കാര്യം അങ്ങ് ചിന്തിക്കണമെന്നതാണ് ഞങ്ങൾക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്.